അഞ്ചാടിന്റെ എന്റെ ആടിനെ അടിച്ചോട്ട് പോയി ഈ ക്രിസ്മസിനും പോയി കഴിഞ്ഞിട്ട് എന്റെ ആടിനെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ

അതവിടെ വേ എനിക്കൊരു കാര്യം പോയി അത് മാറ്റി ആ ചോദിക്കാതെ എന്റെ ആടിനെ കാണുന്നില്ല ആയിക്കോട്ടെ എന്റെ ആടിനെ നീ എടുത്തെന്ന് എനിക്ക് സംശയമുണ്ട് എനിക്ക് സംശയം ഉണ്ടെന്ന് മാത്രമേ പറഞ്ഞോളൂ നീ ആണെന്ന് ഉറപ്പിച്ച് പറഞ്ഞില്ല അതവിടെ പോയി എടാ നീ ാണ് എന്റെ ആടിനോടി എനിക്ക് ഇവിടെ ആവശ്യത്തിന് ആടുണ്ട് നീ ഒരു കാര്യം ചെയ്യാ നിന്റെ അവിടെ ഉണ്ടെങ്കിൽ എന്റെ ആടവടെ ഉണ്ടോ എന്ന് ഞാനൊന്ന് കയറി നോക്കട്ടെ

േട്ടായി ചേട്ടനെ പള്ളിയിലെ കുമ്പസരിക്കാൻ പള്ളാ ക്രിസ്മസ് അല്ലേ ഒന്ന് ചെല്ലുന്നു അങ്ങോട്ട് പള്ളിയിലോട്ട് എന്റെ ആടിനെ എടുത്ത് അതിങ്ങോട്ട് ചേർത്ത് കുമ്പോട് ആ ടിണ്ടക്കടക്കടക്കടാൻ പറഞ്ഞില്ലേ ആട് ും ആടും ആടും പശു എല്ലാം നീ ഇവിടെ ഉണ്ടായിരുന്നു അവിടെ കൊണ്ടുപോയി നീ കൊണ്ടുപോയില്ലേ നീ ഇവിടെ നിയമം ഉണ്ടല്ലോ നിയമം ഉണ്ടല്ലോ മെമ്പർ എടുത്ത് പറഞ്ഞിട്ടുണ്ട് പോലീസ് വരും കാര്യങ്ങൾ ചെയ്യും നമ്മളെ അവന്റെ മൂന്നാട് നമ്മളെടുത്താണോ പറയുന്നത് ഒരു പത്ത് പത്ര പഞ്ചായത്തിലോട്ട് വന്നാൽ മതി ഞാൻ അവിടെ കാണത്തില്ല ഏഹ് അതെന്തേലും ചെയ്യും ശരി മെമ്പറെ ഏ എന്റെ ആടിനെ നല്ല പറഞ്ഞോ ഞാൻ വിളിച്ചു പറഞ്ഞു രാത്രി ഗ്രാമമാണ് ഞാൻ ഞാൻ വിളിച്ചു പറഞ്ഞു പോലീസിനെ വിളിച്ചിട്ടുണ്ടോ എല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട് ആദ്യം ഇതൊന്നും എന്താ ഞാൻ ഇത് ആദ്യത്തെ ദിവസമല്ല കഴിഞ്ഞ ക്രിസ്മസിന് അതിന്റെ അങ്ങേ ക്രിസ്മസിന്റെ തുടർച്ചയായിട്ടുള്ള പരിപാടിയാണ് എന്റെ ആടിനെ അടിച്ചോണ്ട് പോക്കില്ലേ എപ്പോഴും സംഭവം നടന്നപ്പോഴാ ഞാൻ പറഞ്ഞുതരാം രാത്രി ഒരു ഒമ്പത് ഒമ്പര ആയപ്പോഴത്തേക്ക് ഞാൻ കിടക്കാൻ വേണ്ടി പോണതിന് മുമ്പ് മുള്ളാനിറങ്ങി മുള്ളാനിറങ്ങിയപ്പോഴത്തേക്ക് ആടുണ്ട് വീണ്ടും ഞാൻ കിടന്നുറങ്ങി ഒരു പതിനൊന്നും പതിനൊന്നരയാക്കി ആയപ്പോ ഞാൻ മുള്ളാൻ മുള്ളാനിറങ്ങി അപ്പോഴും ആടുണ്ട് അതിനുശേഷം ഒരു ഒന്നൊന്നരയപ്പം ഞാൻ മുള്ളാനിറങ്ങി ആ ആടുണ്ട് കൊണ്ടുവന്നു ഒരു നാല് നാലര ആയപ്പോ മുള്ളാനിറങ്ങിയപ്പം ആടില്ല ഏഹ് ആടില്ലല്ലോ ഞാൻ എന്തോ ചെയ്യും നീ അത്യാവശ്യമായിട്ട് ഒരു യൂറോളജി ഡോക്ടറെ കാണണം ഇത് ഈ ഇടക്കിടയ്ക്ക് മൂത്രമഴിക്കാൻ പോലെ കല്യാന്റെ അസമബലം കാണും മനീഷ പേടിച്ച് പണ്ടോ പറ എന്തെങ്കിലും ഒരു കാര്യം തീരുമാനമെടുക്കറേ അവൻ പേടിക്കും പറയാം പറയാ ഇതൊക്കെ എന്നോടാണോ മെമ്പർ ചോദിക്കുന്നത് ആറ് മാസം മുമ്പ് മെമ്പർ പറഞ്ഞാലേ ഒരു ഫോം പൂരിപ്പിച്ച് താടാ നിനക്ക് ആട് തരാത് പഞ്ചായത്തിൽ നിന്ന് എന്നിട്ട് ആട് വിടെ ഇപ്പൊ ശരിയാ വീണ്ടും ഓർഡർ ഉണ്ടാക്കി കൊടുക്കുവാണോ നല്ലൊരു ക്രിസ്മസാ അവന്റെ മെമ്പറേ ഞാൻ ഒരു കാര്യം പറയാം ഇവര് വട്ടാണ് വട്ട് ോടാ എന്നെ കണ്ടാ തോന്നുന്നുണ്ടോ ഇടയ്ക്ക് തോന്നിട്ടുണ്ട് നല്ലൊരു ക്രിസ്മസ് ആണ് നല്ലൊരു ക്രിസ്മസ് വരും നല്ലൊരു ക്രിസ്മസ് ആണല്ലോ ആ ക്രിസ്മസ് ആയിട്ട് ഞാൻ കേക്ക് മുറിക്കലോ അത്യ്യവനെ മുറിക്കണോ

കേട്ടോ ഹാപ്പി ക്രിസ്മസ് ഹാപ്പി ക്രിസ്മസ് ആയിക്കോട്ടെ എനിക്ക് പഞ്ചായത്ത് ചെറിയ അയ്യാ പോലെ പോകണം പോയല്ലേ അല്ലെ ശരി പോയി സപ്പോർട്ട് സോളമായി ഞാനാണ് എന്റെ ആടിനെ കാണുന്നില്ല എല്ലാ ക്രിസ്മസിനും ഇതേപോലാണ് അപ്പൊ ഇങ്ങനെ കാണത്തില്ല കഴിഞ്ഞ ക്രിസ്മസിനും അതിന്റെ അങ്ങനെ ക്രിസ്മസിനെ പാവല്ലേ സാറേ ചെയ്യുന്നത് സംശയം സാറേ നമുക്ക് എന്തേലും സംശയം എന്തെങ്കിലും തുമ്പുകൾ കിട്ടും എനിക്കൊരു ക്ലൂ കിട്ടിയിട്ടുണ്ട് എന്താ സംഭവം ഇവിടുന്ന് പോയത് മൂന്നാടാണ് മൂന്നാട് അതുകൊണ്ട് പ്രതി മട്ടൻ ബിരിയാണി ഇഷ്ടപ്പെടുന്ന ഒരാളായിരിക്കണം സമീപ പ്രദേശത്ത് ഏതെങ്കിലും വീട്ടിൽ പോയി നമുക്ക് മണത്തു നോക്കാം അവിടെ മട്ടൻ ബിരിയാണി വെച്ചിട്ടുണ്ടെങ്കിൽ മട്ടൻ ബിരിയാണി കഴിക്കണം രാവിലെ അതുകൊണ്ട് ഞാൻ ഈ പഞ്ചായത്തിലെ എല്ലാ വീട്ടിലും കയറി നേരെ കേടാ ഇത് സാധനം കാണാതെ ഇത് യാഡിനെ കാണാതെ പോയപ്പോണ്ടായിരുന്നത് എനിക്ക് തോന്നുന്നു രാത്രിയില് ഞാനൊക്കെ കയറി തുടങ്ങിയായിരുന്നു ഞാൻ വൈഫ് ജോസഫും മരിയൊക്കെ ഉണ്ടായിരുന്നു പക്ഷെ അവരൊക്കെ കാണാൻ എടുത്തോണ്ട് കലയായിരിക്കും കലയായിരിക്കും ഇട ഇമ്മീഡിയറ്റ്ലി ആ ജോസഫിനെ മറിയേണ്ടേ അച്ഛൻ ജോസഫ് ഇരുന്നൂറ് രൂപ ഉണ്ട് ഫോൺ ചാർജ് ചെയ്യാൻ വെച്ചിരുന്ന പൈസയാണ് ഏഹ് നീ ഇതുകൊണ്ട് ക്ലീറ്റസിന്റെ ഫാൻസി ഒരു മൂന്ന് പ്ലാസ്റ്റിക് വെക്കണം ഇപ്പൊ തന്നെ കേരള പോലീസിന് കൊലപാതകം പോക്സോ കഞ്ചാവ് തലയിൽ നിറങ്ങാത്ത കേസാണ് ഉള്ളത് പിന്നെ നിന്റെ ആടിന്റെ കേസ് കൊണ്ട് വരാൻ വയ്യ അതുകൊണ്ടാണ് കേട്ടോ ഒരു കാര്യം ചെയ്യും അറുന്നൂറ് രൂപ കൂടെ തരുമോ അല്ല ഇനി ക്രിസ്മസ് തീരാ മൂന്ന് ദിവസം കൂടെ ഉണ്ടല്ലോ അതുകൊണ്ട് അതിന്റെ കുറച്ച് വീണ്ടും രാത്രി ഈ മൂന്നാടിന്റെ മോഷണം പോയാൽ ഡെയിലി ഇരുന്നൂറ് രൂപ ചോദിക്കാൻ ഞാൻ സ്റ്റേഷൻ വരെ വരട്ടല്ലോ જનમૈત્રી પોલીસ સ્ટેશન